ഇനി ശിവപൂജ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭസ്മം ധരിക്കണം എന്നുള്ളത്. ശിവരാത്രി ദിവസം ഭസ്മധാരണം ഏറ്റവും പ്രധാനമാണ്. ആ ഭസ്മത്തെ ധരിച്ചുകൊണ്ട് വേണം ശിവപൂജ ചെയ്യാൻ. അതേപോലെ ശിവനാമം ചൊല്ലിക്കൊണ്ട് വേണം ശിവപൂജ. ഒന്നും അറിയില്ലെങ്കിൽ നമശിവായ എന്ന് പൂവ് സമർപ്പിച്ചാൽ തന്നെ ശിവപൂജയായി. ആ നമശിവായ എന്നുള്ള മന്ത്രവും ചൊല്ലണം. ഇനി അതുകൂടാതെ രുദ്രാക്ഷം ധരിക്കുക. രുദ്രാക്ഷം എന്നുള്ളത് പല രീതിയിൽ രുദ്രാക്ഷം കിട്ടാനുണ്ട്. ചെറിയ ഒരു നെല്ലിക്കാക്കുരുവിൻ്റെ ഒരു ചെറിയ വലുപ്പത്തിലുള്ള കുന്നിക്കുരു പോലെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. വലിയ വലിയ നെല്ലിക്ക പോലെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. രുദ്രാക്ഷത്തിൽ തന്നെ ഒരു മുഖം തുടങ്ങി പതിനാല് പതിനാറ് മുഖങ്ങളൊക്കെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. അപ്പോൾ ഏത് രുദ്രാക്ഷമാണോ ധരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഏകമുഖമായ രുദ്രാക്ഷവും പരമേശ്വരനാണ്, അഞ്ച് മുഖമുള്ള രുദ്രാക്ഷവും പരമേശ്വരനാണ്. അപ്പോൾ ഇതൊക്കെ അഞ്ച് മുഖമുള്ള രുദ്രാക്ഷമാണ്. ഇത് ഹരിദ്വാറിൽ നിന്ന് വാങ്ങിയതായിട്ടുള്ള രുദ്രാക്ഷമാണ്. അപ്പോൾ അഞ്ച് മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം. അപ്പോൾ രുദ്രാക്ഷം എത്ര എണ്ണം ധരിക്കണം എന്നുള്ള ചോദ്യം വരും. ഒരെണ്ണമായാലും മതി. അത് കഴുത്തിലണിയാം, കയ്യിൽ മണിക്കെട്ടിലണിയാം, അല്ലെങ്കിൽ ശിരസിൽ വേണമെങ്കിൽ ധരിക്കാം, മാലയായിട്ടോ മറ്റോ, അല്ലെങ്കിൽ ചിലവർ ഇപ്പം ഇന്നത്തെ കാലത്ത് പറഞ്ഞ ബ്രേസ്ലെറ്റായിട്ട് പോലും ആ രുദ്രാക്ഷം ധരിക്കുന്നുണ്ട്. പക്ഷേ ഒരേ ഒരു വിധിയാണ്, നെല്ലിക്ക പോലെ വലുപ്പമുള്ള രുദ്രാക്ഷം വേണം ധരിക്കാൻ എന്ന് പറയുന്നത്. ആ രുദ്രാക്ഷം ധരിക്കാൻ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെയെല്ലാം പിൻപറ്റിക്കൊണ്ട് പുരാണങ്ങളിൽ അനുശാസിക്കുന്ന രീതിയിൽ അത് നല്ലപോലെ, സാധാരണ രുദ്രാക്ഷം വാങ്ങിയാൽ പോരാ, അത് എണ്ണയിലിട്ട് നല്ലതുപോലെ അത് കേടുവരാത്ത രീതിയിൽ, വെള്ളം തട്ടിയാൽ നനഞ്ഞു പോവും, അപ്പോൾ അത് ചിലപ്പോൾ പൊടിഞ്ഞു പോകും പിന്നീട്. അപ്പോൾ നനഞ്ഞു പോവാതിരിക്കാനും അത് കേടുവരാതിരിക്കാനും നിരന്തരമായിട്ട് നമുക്ക് ഈട് നിൽക്കാനൊക്കെ വേണ്ടി അത് എണ്ണയിലിട്ട് അതിനെ ചില ചില പ്രോസസ്സിലൂടെ പ്രിസർവ് ചെയ്ത് പിന്നീട് വേണം ധരിക്കാൻ എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ രുദ്രാക്ഷം, നല്ല രുദ്രാക്ഷം കിട്ടാനുണ്ട്. പച്ചമരുന്ന് കടയിൽ ചെന്നാൽ രുദ്രാക്ഷം കിട്ടും. അത് വേണ്ടതുപോലെ വാങ്ങി ധരിക്കുക. രുദ്രാക്ഷം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ബാലന്മാർക്കൊക്കെ ധരിക്കാം. നമ്മളതിൽ പാലിക്കേണ്ട ഒരേ ഒരു നിയമം, അശുചിയായിരിക്കുമ്പോൾ രുദ്രാക്ഷം ധരിക്കരുത്. കിടക്കുന്ന സമയത്ത് ചിലർ കിടക്കുമ്പോഴും രുദ്രാക്ഷം ധരിക്കുന്നുണ്ട്. സന്യാസികൾക്കൊക്കെ വേണമെങ്കിൽ ധരിക്കാം. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ കിടക്കുന്ന സമയത്ത് രുദ്രാക്ഷം അഴിച്ചു വെക്കുക. അതേപോലെ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ആ മാല അഴിച്ചു വെക്കുക. ഇത് നമ്മൾ ജീവിതത്തിൽ പിന്തുടരണം. രുദ്രാക്ഷമാല എന്നുള്ളത് ഒരിക്കലും നിലത്ത് തറയിൽ വെക്കരുത്. മാല എന്ന് മാത്രമല്ല കേട്ടോ, കർപ്പൂരം തറയിൽ വെക്കരുത്, മണി തറയിൽ വെക്കരുത്, പൂക്കൾ തറയിൽ വെക്കരുത്, രത്നങ്ങൾ, മാലകൾ, സുഗന്ധദ്രവ്യങ്ങൾ ഇതൊന്നും തറയിൽ വെക്കരുത്. ഇങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും രുദ്രാക്ഷധാരണം, ഭസ്മധാരണം, അതേപോലെ ശിവനാമം. ഇത് മൂന്നും ആരിലാണോ ഉള്ളത് അങ്ങനെയുള്ള ആളെ കണ്ടാൽ നമസ്കരിക്കണം. അവനെ നമസ്കരിച്ചാൽ തന്നെ സകല പാപങ്ങളും നീങ്ങും. ത്രിവേണി സംഗമമായിട്ട് പറയുന്നുണ്ട്. ഗംഗ, യമുന, സരസ്വതി എന്നിങ്ങനെയുള്ള മൂന്ന് നദികൾക്ക് സമാനമായിട്ടുള്ള ഒരു ത്രിവേണി സംഗമസ്ഥാനം പോലെ പവിത്രമായ ഒന്നാണ് ഈ ഭസ്മം, രുദ്രാക്ഷം, അതേപോലെ ശിവനാമം. ആരിലാണോ ഇത് മൂന്നും ഉള്ളത് അവനെ ശിവഭക്തനായിട്ട് കണ്ട് ശിവന് സദൃശമായിട്ട് അവരെ പോലും പൂജിക്കേണ്ടതാണ് എന്ന് ഈ ശിവപുരാണത്തിൽ അനുശാസിക്കുന്നത്.
जटाटवीगलज्जलप्रवाहपावितस्थले घलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां टमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव। जटाकटाः सम्भ्रमभ्रमन्मलिम्बलज्जलि विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिक्षणम्।